ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണേ. നിലമ്പൂർ ടെക്സ്റ്റൈൽസൊക്കെയാണ് കേട്ടോ പോണത്. ഡിസൈൻസിലാണ് കേട്ടോ നമ്മൾ ആദ്യം എത്തിയത്. സിയമ്മോൾ അവിടെ കണ്ണാടി കണ്ടപ്പോൾ പിന്നെ അതിനുള്ളിൽ കളിയായിട്ടോ, നല്ല കളിയാണ് സിയമ്മോൾ. ആദ്യം തന്നെ നമ്മൾ സനമോക്കും നിയമോക്കും കൂടി, നാത്തൂന്റെ മോളാണ് നിയമോള്, രണ്ടാൾക്കും കൂടി ഡോങ്കരിയാണ് സെറ്റ് കിട്ടിയത്. അവർക്ക് ചെന്നപ്പോൾ തന്നെ കിട്ടിട്ടോ. സനമോക്ക് പിന്നെ ഒരു ബൂട്ട് കട്ടിന്റെ പാൻറ്റും ടീഷർട്ടും കൂടി എടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇതിൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നാത്തൂന് ചുരിദാർ നോക്കിക്കൊണ്ട് നിൽക്കണ്. അതിന്റെ അടിയിൽ ഞാൻ സിയമ്മോക്ക് വേണ്ടിയിട്ട് ഒരു ട്രൗസറും കുപ്പായം നോക്കിയിട്ട്, പക്ഷേ സിയമ്മോക്ക് ഇത് നല്ല ഇഷ്ടമായേ. പിന്നെ അവർ കുറേ കളിയായിട്ട് സ്റ്റാഫുകളായിട്ട് സിയമ്മോക്ക് ഭയങ്കര ദാഹം. അപ്പോൾ വെള്ളം കുടിച്ചിട്ടോ. വെള്ളം എവിടെ കണ്ടാലും സിയമ്മോൾ കുടിക്കും. സിയമ്മോളെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകളെ കയ്യിലായിരുന്നു സിയമ്മോൾ. നാത്തൂന് ചുരിദാർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നാത്തൂനെ കുറേ നോക്കി, ഞാൻ ചുരിദാർ എടുത്തിട്ടില്ല കേട്ടോ. അന്ന് ഞാൻ ചുരിദാർ എടുത്തിട്ടില്ല, മക്കൾക്ക് മാത്രമേ എടുത്ത് പോന്നിട്ടുള്ളൂ. അപ്പോൾ അവിടുത്തെ ബില്ല് കണ്ടിട്ട് ആർക്കാണ് ബില്ല് കൂടുതലായത് നോക്കുകയാണ് രണ്ടാളും കൂടി, ഞമ്മളും സനമോളും കൂടി കേട്ടോ. അപ്പോൾ അവർക്ക് മൂന്ന് കുട്ടികൾക്കും നാത്തൂനും കൂടി ഡിസൈൻസ് നമ്മൾ ഡ്രസ്സ് എടുത്ത് അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി നമ്മൾ നിലമ്പൂർ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സ്റ്റാൻഡ്, ബാക്ക് ഭാഗമാണ് കേട്ടത് സ്റ്റാൻഡിന്റെ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. ഇമ്മ ഞങ്ങളെ ബസ് കയറ്റാൻ വേണ്ടി പോന്നു. ഞങ്ങൾ ആ ബസ്സിൽ കയറി വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസമാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോണത്. നിങ്ങളെല്ലാവരും ഡ്രസ്സ് എടുത്തോ? പെരുന്നാൾ ഡ്രസ്സ് എടുത്തോ എല്ലാവരും? ഞങ്ങൾ പിറ്റേ ദിവസം സോനുവിന് എടുക്കാൻ വേണ്ടി പോയി. ഇങ്ങോട്ട് ഞാനും ജെസ്സിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. സോനുവിനും മിച്ചുവിനും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇത് ചന്തക്കുന്നാണ്. ചന്തക്കുന്ന് പുതിയ ടെക്സ്റ്റൈൽസാണ് വന്നത്. മോക്കോന്നാണ് കേട്ടോ ടെക്സ്റ്റൈൽസിന്റെ പേര്. ഇവിടെ നല്ല കളക്ഷനും ഉണ്ട്, വില കുറവും ഉണ്ട് കേട്ടോ. അപ്പോൾ സോനുവിന് ബൂട്ട് കട്ടിന്റെ പാന്റാണ് എടുത്തത്, ടീഷർട്ട്. ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്, അതാണല്ലോ മോഡൽ. അപ്പോൾ സോനുവിന് പെട്ടെന്ന് കിട്ടി. മിച്ചുവിനാണ് നോക്കിക്കൊണ്ട് നിൽക്കണത്. പാൻറ്റ് സോനുവിന് കിട്ടി. ടീഷർട്ട് നമ്മൾ കുറേ ഇട്ട് നോക്കിക്കണം കേട്ടോ. മിച്ചുവിന് പാൻറ്റ് കിട്ടാൻ കുറച്ച് വൈകിക്കണം. ടീഷർട്ട് നമ്മൾ കുറേ ഇട്ട് നോക്കി. ആദ്യം ഒരു ഗ്രീൻ ഇട്ടു. അങ്ങനെ ലൂസ് ടീഷർട്ടാണല്ലോ, പക്ഷേ നമുക്ക് കുട്ടികൾക്ക് അത് ഇട്ട് ശീലമാവാത്തത് കൊണ്ട് കുറേ ഇടേണ്ടി വന്നു. സോനു അങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. എല്ലാം കൂടി സോനു ഇതൊക്കെ കണ്ട് കണ്ണാടി നോക്കുമ്പോൾ നല്ല ചിരി വരികയാണ് കേട്ടോ. സോനു നല്ല എളുപ്പം ചിരിക്കും. കുറേ ചിരിച്ചു കേട്ടോ അന്ന്. ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ എടുത്തത്. അല്ലാത്തതൊക്കെ നല്ല ലൂസാണ്, അവന് മടിയാവാണ്. അതിന്റെ കളർ ചേഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മിച്ചുവിന് വേണ്ടിയിട്ട് കുറേ ടീഷർട്ട് മിച്ചുവിന് വേണ്ടി നോക്കി. ഈ കളറാണ് കേട്ടോ സോനുവിന് എടുത്തത്. അങ്ങനെ ഞങ്ങൾ പാൻറ്റ് ഷർട്ടൊക്കെ എടുത്ത് ബില്ലിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി. സോനുവിനും സന്തോഷമായി, മിച്ചുവിനും സന്തോഷമായി. അങ്ങനെ അവിടുത്തതൊക്കെ കഴിഞ്ഞാണ്ട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയാണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഐഷുവിന് സിയമ്മോളെയും കൊണ്ട് ഞാനും ജെസ്സിയും ഫസിയും കൂടിയാണ് കേട്ടോ പോയത്. ശോഭികയ്ക്കാണ് പോയത്. ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ സെലക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിഷ്ടമായില്ല. എനിക്കിഷ്ടമാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട്.
3000-ന്റെ മേലക്കാണ്. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ബിറ്റിലുണ്ട്, നല്ല അടിപൊളി ബിറ്റുകളുണ്ട്. അതൊന്നും ബിറ്റ് ഞങ്ങൾ നോക്കിയില്ല. നല്ല അടിപൊളി ബിറ്റുകളുണ്ട്, പക്ഷേ നമ്മൾ എടുത്തില്ല. നമ്മൾ റെഡിമെയ്ഡാണ് നോക്കിയത്. കുറേ നല്ല സെലക്ഷൻ ഉണ്ട് കുറേ. അതുപോലെ ഒരു ഓഫ് വൈറ്റ് ഉണ്ടായിനി, അത് ഞാൻ എടുത്ത് നോക്കി. അതെനിക്ക് നല്ല ഇഷ്ടമായി. അത് ഓഫ് വൈറ്റ് എടുത്ത് അപ്പുറത്തേക്ക് വെച്ചിട്ട് അടുത്ത ചുരിദാറൊന്നെടുത്ത് നമ്മൾ നോക്കുമല്ലോ, അങ്ങനെ നോക്കിയപ്പോഴത്തേനും ആ ചുരിദാർ പോയി. പിന്നെ ഞങ്ങൾ ഐഷുവിന് ഡ്രസ്സ് എടുത്താണ്ട് താഴേക്ക് വീണ്ടും ചുരിദാർ നോക്കാൻ വന്നിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഓഫ് വൈറ്റ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മൾ അതപ്പുറത്തേക്ക് വെച്ചപ്പോഴത്തേനും ആ ഡ്രസ്സ് പോയി. എനിക്ക് ഇവിടെ നിന്നൊന്നും ഡ്രസ്സ് കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇടയ്ക്കരന്നാണ് ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി. അപ്പോൾ
ഇതാണ് കേട്ടോ ഞങ്ങൾ എടുത്ത ഡ്രസ്സുകൾ. ഡ്രസ്സും ചെരുപ്പൊക്കെ. പിന്നെ ഫാൻസി ഉണ്ട്, അത് ഇതിൽ വെച്ചിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.